Hello guys, നമുക്കിന്ന് cauliflower കൊണ്ട് ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. അതിന് ഞാൻ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമുളക് പഴുത്തതാണ്, അതെടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരെണ്ണം വലുത് നല്ല എരിവുള്ളതാണ്. പിന്നെ ഒരു പട്ടയും ഗ്രാമ്പും എടുത്തിട്ടില്ല, പട്ടയും ഏലക്കായും, പിന്നെ ഒരു വെളുത്തുള്ളി. വെളുത്തുള്ളി അധികം ഇഷ്ടമില്ലാത്ത ഞാൻ കുറച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് എന്നിട്ട് ഇനി ഇതിട്ട് കൊടുക്കാം, സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ടിട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. cauliflower ഞാൻ വെള്ളത്തിലിട്ട് വെച്ച്, ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും പുഴു എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ആ cauliflower ഇട്ട് കൊടുത്തിട്ട് പൊടികൾ ഇട്ട് കഴിഞ്ഞിട്ട് കേട്ടോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മസാല ഇത് ഞാൻ ഫ്രീസറിൽ നിന്ന് ഇപ്പോൾ എടുത്തുള്ളതാണ് ഈ കളറ്. ഞാൻ ഈ 2-3 ദിവസം മുമ്പ് അരച്ച് വെച്ചതാണ് കേട്ടോ. എല്ലാ ഇതും പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ എല്ലാ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം വറുത്തെടുത്തിട്ട് അരച്ച് വെച്ചതാണ് കേട്ടോ. അപ്പം അതിന് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ തേങ്ങയും പെരിഞ്ജീരകവും മാത്രം അരച്ച് ചേർക്കുക, തക്കാളി ചേർക്കുന്നില്ല. തക്കാളി ചേർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില അവസാനം ഇടാം കേട്ടോ. ഇവിടെ മല്ലിയില ഇല്ല, മറ്റേ ആഫ്രിക്കൻ മല്ലിയില ഉണ്ട്, അത് വേണമെങ്കിൽ പൊട്ടിച്ച് കൊണ്ടുവരണം, നോക്കട്ടെ, ഉണ്ടെങ്കിൽ എടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ സവാള വാടി ഞാനിത് cauliflower ഇടാൻ പോവാം കേട്ടോ. ഇത് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയിൽ ഞാൻ പെരിഞ്ജീരകം മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇടില്ല. പിന്നെ ഞാൻ ഈ മസാല ഇട്ടിട്ടുണ്ട്. ഇതാ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടു. ഈ മസാലയിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്, മുഴുവനും ഇടുന്നില്ല കേട്ടോ. പെരിഞ്ജീരകം മാത്രമാണ് ഇതിൽ ചേർക്കണേ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇതാ സ്റ്റീം വന്നു. 2 സ്റ്റീമേ ഞാൻ വരുത്തിയുള്ളൂ കേട്ടോ. അപ്പോഴേക്കത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ലോണം വെന്തു. ഇനി നമുക്ക് ഈ തേങ്ങ അരച്ചത് ഞാൻ വെറുതെ പെരിഞ്ജീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇട്ടു. എന്നിട്ട് ഇത് നമുക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഗ്യാസോ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വാങ്ങി വെച്ചിട്ട് മല്ലിയില എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇടാം. എനിക്ക് എൻ്റെ അടുത്ത് അതൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാഷ്യൂം കൂടി അരച്ചിട്ടുണ്ട്, പറയാൻ മറന്നുപോയി. കാഷ്യൂ ഒരു 4-5 എണ്ണം എടുത്തിട്ട് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട്, കാരണം കോളിഫ്ലവറിന് വലിയ കൊഴുപ്പില്ലല്ലോ. അപ്പം ഞാൻ ഒരു 4-5 കാഷ്യൂ അരച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അത് ഞാനിന്നിപ്പോൾ അപ്പമാണ് ഉണ്ടാക്കാൻ പോണേ, അപ്പത്തിനാണ് എടുക്കണേ കേട്ടോ. appam cauliflower കറിയും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നിങ്ങളും ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഇടുക. Okay, thank you. Thanks for watching video. Thank you so much.